ഒരു പാക്കറ്റ് പാലും കുറച്ച് ചെറുപയറും കൊണ്ട് അടിപൊളി പായസം ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് ചെറുപയറാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് കുതിർക്കാതെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിലാണ് ചെറുപയർ വേവിക്കുന്നത്. നമ്മൾ കുതിർത്ത ചെറുപയറാണെന്നുണ്ടെങ്കിൽ മൂന്ന് വിസിൽ വെന്ത് കിട്ടും. ഇതിപ്പോൾ കുതിർക്കാത്തതായതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു ഏഴോ എട്ടോ വിസിൽ വരുന്നത് വരെ വേവിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഞാൻ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ആറച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കരയൊക്കെ ഇപ്പോൾ ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുക്കറിലെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഏഴ് വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറുപയർ നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ പയറിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിക്കാം. ചെറുപയർ നല്ല പോലെ വേവിക്കുക കേട്ടോ. പായസമൊക്കെ ആകുമ്പോൾ തന്നെ നല്ല വെന്തുടഞ്ഞിരുന്നാലാണ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുക. പിന്നെ നമ്മൾ പായസം ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് ചെറുപയറിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കുക്കറിൽ തന്നെയാണ് ഇപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ചെറുപയറും ശർക്കര പാനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ശർക്കരയൊക്കെ ചെറുപയറിലോട്ട് നന്നായിട്ട് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ ഇപ്പോൾ ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് ശർക്കരപ്പാനി നന്നായിട്ട് ഈ ചെറുപയറിലോട്ട് പിടിക്കുള്ളൂ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, കട്ടയൊന്നും കൂടാതെ. അപ്പം നമ്മുടെ പായസം നല്ല പോലെ തിക്കാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അരിപ്പൊടിയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അരിപ്പൊടി ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനിയിപ്പോൾ ചേർത്തില്ലെങ്കിലും ചെറുപയർ പായസം ആയതുകൊണ്ട് നല്ല തിക്കായിട്ടാവും ഇരിക്കുക. അപ്പോൾ പായസത്തിലോട്ടുള്ള പാല് നമ്മൾ ചൂടാക്കിയിട്ടാണ് ചേർക്കുന്നത്. കാരണം നമ്മൾ ശർക്കര കൊണ്ടാണ് ഇപ്പോൾ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ പാലൊക്കെ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ പാല് ഞാനൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പാലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ഈ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഈ അരിപ്പൊടി നന്നായിട്ടൊന്ന് വേവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അരിപ്പൊടിയൊക്കെ ഇപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്യാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ കുക്കറിലുള്ളത് വലിയൊരു കടായിലോട്ട് മാറ്റുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് ഇപ്പോൾ നമ്മുടെ പായസം ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ പാല് നല്ലപോലെ ചൂടാക്കിയിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കാൽ കപ്പ് പാല് നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നു. ബാക്കിയുള്ള പാലാണ് ഞാനിപ്പോൾ ചൂടാക്കിയിട്ട് ഈ ചെറുപയറിലേക്ക് ചേർത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ പായസമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ഏലക്കേൻ്റെ കുരു ഒന്ന് ചതച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഏലക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്താൽ മതി.
ഇനി പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടോ. ചെറുപയർ കുതിർക്കുക പോലും വേണ്ട. ഇനിയിപ്പോൾ കുതിർത്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു സോസ് പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുക. കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ആയതിനു ശേഷം പിന്നെ കുറച്ച് റൈസിൻസ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ, തേങ്ങാക്കൊത്തൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇവിടെ നല്ല പോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പായസത്തിലോട്ട് ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അര കപ്പ് ചെറുപയറും അര ലിറ്റർ പാലും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.